ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഏകദേശം മുപ്പത്തഞ്ച് വർഷമായിട്ട് കഥാപ്രസംഗ വേദികളിൽ വളരെയധികം തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിയുടെ വീട്ടിലേക്കാണ്. അതായത് അദ്ദേഹത്തിൻ്റെ തറവാട്ട് വീട്ടിലാണ് നമ്മൾ ഇരിക്കുന്നത്. അതായത് പന്തല്ലൂർ ശ്രീ sivasankaran നായർ. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ കഥാപ്രസംഗം തുടങ്ങുന്ന കാലം മുതൽക്കുള്ള ആ ഒരു അനുഭവങ്ങൾ, ഓർമ്മകൾ, അതാണ് ഇന്ന് നമ്മൾ പ്രേക്ഷകരായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇത്ര അധികം കാലഘട്ടം കാലം നമ്മൾ മുപ്പത്തഞ്ച് വർഷമായില്ലേ?
ആ
അപ്പോൾ ആ ഒരു തുടക്ക കാലഘട്ടത്തേക്ക് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് തോന്നുന്നത് താങ്കൾക്ക്?
അതായത് എൻ്റെ അമ്മ വലിയ ഈശ്വരഭക്തിയായിരുന്നു. അച്ഛൻ പതിമൂന്നാമത്തെ വയസ്സിൽ മരണപ്പെട്ടു. തുടർന്ന് വിദ്യാഭ്യാസം ഇവിടെ അഞ്ചാം ക്ലാസ് വരെ നമ്മളെ പന്തലൂർ സ്കൂ സ്കൂളുകളുള്ളൂ.
ആ
അത് കഴിഞ്ഞാൽ മഞ്ചേരി പോകണം, ഹൈസ്കൂളോ അവിടുന്ന് തുടക്കം പറഞ്ഞിട്ടുണ്ട്. അഞ്ച് വരെ ആകെ സ്കൂളുള്ളൂ. അപ്പോൾ നാലാം തരത്തിൽ പോയോടുകൂടി അച്ഛൻ മരിച്ചു. അങ്ങനെ ആ അഞ്ചാം തരം കഷ്ടിച്ച് വിജയിച്ചു എന്ന് പറയാം, സർട്ടിഫിക്കറ്റ് കിട്ടി. അങ്ങനെ അഞ്ചാം പിന്നെ അഞ്ചാം തരം വരെ പഠിച്ചു. പിന്നെ വലിയ ഉന്നത വിദ്യാഭ്യാസമില്ല, അച്ഛനും മരിച്ചുപോയി. പിന്നെ പ്രാരാബ്ധത്തിൽ അങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ് ജീവിതം. അപ്പോൾ അമ്മയാണെന്ന് വെച്ചാൽ വലിയ ഈശ്വരഭക്തി. അമ്മ പുലർച്ചെ നീട്ടിട്ട് രാമായണം, ഭാഗവതം, ഹരിനാമകീർത്തനം ഇങ്ങനത്തെ കഥകൾ അങ്ങനെ ചെയ്യും. ഇത് കേട്ട് കേട്ട് എൻ്റെ മനസ്സിൽ കുറേ അത് ഉറച്ചു. അങ്ങനെ അതെല്ലാം പഠിച്ച് അപ്പോൾ എന്നിൽ ഇത് കഥ പുരാണ കഥകളുള്ള അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ എന്താണ് വഴി, വായിച്ചു കൊടുക്കുമ്പോഴൊന്നും അത്ര ഇഷ്ടപ്പെടില്ല. അപ്പോൾ അത് ഏകദേശം അതിൻ്റെ അർത്ഥങ്ങൾ കഥാരൂപത്തിലാക്കി ശ്രീകൃഷ്ണ കഥകൾ ഈ ക്ഷേത്രമുറ്റത്ത് ഇരുന്ന് വല്ല മറ്റേ എന്താണ് തിരുവോണം അല്ലെങ്കിൽ ശിവരാത്രി നവരാത്രി ഇങ്ങനെയൊക്കെ ഉറക്കമൊഴിക്കുന്ന സന്ദർഭങ്ങളിൽ അത് അവതരിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ ജനങ്ങൾക്കത് ഇഷ്ടപ്പെട്ട് വരാൻ തുടങ്ങി. എല്ലാവരും തരക്കേടില്ല എന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ ചില സ്കൂളുകൾ ക്ഷേത്രമുറ്റത്ത് ചില കലാപരിപാടി ഉണ്ടാകുമ്പോൾ അങ്ങനെ അങ്ങനെ തുടക്കം മുതൽ തിരുമണിക്കര പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്, അവിടെ വെച്ചിട്ടാണ് ഇത് തുടക്കം. മഞ്ചേരി മഞ്ചേരി തൃക്കലങ്ങോട് തിരുമണിക്കര, ആ അവിടെ അവിടെയാണ് ഇവിടെ തുടക്കം ഉണ്ടായത്, ആദ്യമായിട്ട് അവതരിപ്പിച്ചത്.
മഞ്ചേരിക്ക് അടുത്തുള്ള ഉള്ള തൃക്കലങ്ങോത്തിന് അവിടെ ആദ്യത്തെ അവിടെയാണ്,
ആ ജനങ്ങളുടെ ഒരു ഗുരുവായൂർ ഏകാദശി ദിവസം,
പന്തലൂരല്ല ആദ്യം ആദ്യം ഓ
പന്തലൂരല്ല. ആ അങ്ങനെ അവതരി പന്തലൂരും പല സ്ഥലത്തും പല സമയത്തും അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ആ പക്ഷേ ഒരു പക്ഷേ ജനങ്ങളുടെ മുമ്പിൽ കാര്യമായിട്ട് ആ ഒരു സ്റ്റേജ് പരിപാടി സ്റ്റേജ് പരിപാടിയായിട്ട് അവിടെയാണ് അവതരിപ്പിച്ചത്.
ആ ഒരു അല്ലെ ഒരു ഔദ്യോഗികമായിട്ട് എന്ന് പറഞ്ഞ പോലെ സ്റ്റേജ് പരിപാടി ആണ്
അങ്ങനെ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ചിലർക്കെല്ലാം പിന്നെ കുറേശ്ശെ കുറേശ്ശെ ആൾക്കാർ വിളിക്കാൻ തുടങ്ങി ഈ കഥകൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട്. അന്ന് വളരെ ചെറിയ തുച്ഛമായ പ്രതിഫലമേ ലഭിക്കാറുള്ളൂ, ഒരു ഇരുപത്തഞ്ച് ഉറുപ്പികയാണ് ആദ്യമായിട്ട്.
ആദ്യം കിട്ടിയത് ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തഞ്ച് ഉറുപ്പ്യ, പിന്നെ അൻപതായി, നൂറ് നൂറ് ഉറുപ്പ്യയായി. ഇപ്പോൾ ചുരുങ്ങിയതൊരു എഴുന്നൂറോളം സ്റ്റേജ് കയറി ഇറങ്ങിയിട്ടുണ്ട് ഞാൻ.
അതെല്ലേ?
ആ അതിൽ പലയിടത്തും വെച്ച് ഓണപ്പുടവകളും സമ്മാനങ്ങളും പാരിതോഷികങ്ങൾ, ഇങ്ങനെ പലതും ലഭിച്ചിട്ടുണ്ട്.
അങ്ങനെ ആദരിച്ചിട്ടുമുണ്ട് അല്ലേ?
മനസ്സിലായി? ആ ആ പാലക്കാട് വടക്കന്തറയിൽ വെച്ചിട്ട് എക്സിക്യൂട്ടീവ് ഓഫീസർ സർട്ടിഫിക്കറ്റ് തന്നു. ഇവിടെ പന്തലൂർ ദേവീക്ഷേത്രത്തിലെ മണികണ്ഠൻ പ്രസിഡന്റ് പന്തലൂർ ക്ഷേത്രത്തിൻ്റെ മൂപ്പര് പൊന്നാട അണിയിച്ചു. പിന്നെ കണ്ണൂർ വെച്ചിട്ട് ഒറ്റപ്പാല നഗരിയിൽ വെച്ചിട്ട് ഇപ്പോൾ അടുത്ത സമയത്ത് കടന്ന കാലത്തായിട്ട് അവർ ആദരിക്കണ്ടായി. ഇങ്ങനെ പല സ്ഥലത്തും. അപ്പോൾ ഓരോരുത്തർ അങ്ങോട്ട് പറയുമ്പോൾ ഞാൻ അനുകൂലിക്കുമെന്നല്ലാതെ ഇതിനൊരു പ്രസിദ്ധി കിട്ടണമെന്നോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഞാൻ ശ്രദ്ധിക്കാറില്ല എന്നർത്ഥം. മനസ്സിലായി? പലരും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് റേഡിയോയിൽ കൊടുത്തുകൂടെ, അങ്ങനെ ചെയ്തുകൂടെ, അങ്ങനെ ചെയ്തു.
ആ കാലത്തൊക്കെ കഥാപ്രസംഗത്തിന് നല്ല സാധ്യതയുള്ള കാലം അല്ലേ?
അതെ അതെ, ഇപ്പം അതിന് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്, കുറച്ച് വരുന്നുണ്ട്.
കുറഞ്ഞു വരുന്നുണ്ട് അല്ലേ? ആ കാലത്തൊക്കെ
ഇപ്പോൾ ഈ ഓട്ടംതുള്ളൽ കഥാപ്രസംഗമൊക്കെ വളരെ പിന്തള്ളപ്പെട്ട ഒരു ഇതാണ്.
ഇപ്പം ഈ ടെലിവിഷൻ അങ്ങനെയുള്ള മേഖലകൾ മാധ്യമങ്ങൾ വന്നപ്പോൾ ആളുകൾ അതിലേക്ക് പോയി അല്ലേ?
ആ അങ്ങനെ അങ്ങനെയെല്ലാം വന്നപ്പോൾ വളരെ അതെ ആളുകൾക്ക് അതിലേക്ക് പോയി. അപ്പോൾ കുറഞ്ഞ് വരുന്നുണ്ട്. എന്നാലും വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ ഇന്നും ഇപ്പോൾ തുപ്രങ്കോട് ശിവരാത്രിക്ക് ഈ ഈ കൊല്ലത്തെ അനവധി ഈ തുപ്ര തിരുമണിക്കര പിന്നെ പന്തലൂർ തുപ്രങ്കോട് ശിവക്ഷേത്രം ഇവിടെയൊക്കെ അനവധി കാലമായിട്ട് പത്ത് മുപ്പത്തഞ്ച് വർഷമായി സ്ഥിരമായിട്ടും പരിപാടി നടത്തുന്ന ഒരു എളിയ കലാകാരനാണ് ഞാൻ.
ഇപ്പം പന്തലൂർ ഭഗവതി ക്ഷേത്രത്തിലെ അതാണ് പിന്നെ വേട്ടേക്കര പാട്ടാഘോഷത്തിനാണല്ലോ, അതായത് ആദ്യത്തെ ഒന്നാമത്തെ ദിവസമായിരിക്കും സാധാരണ ഒന്നാമത്തെ ദിവസം തന്നെയാണോ ഉണ്ടാവാറ്?
അതെ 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 ആ അത് അതി പണ്ടൊക്കെ ഒന്നാമത്തെ ദിവസമായിരുന്നു. പിന്നെ വളരെ പരിപാടി വന്നപ്പോൾ അത് നാലാമത്തെ ദിവസത്തിലേക്കായിട്ട് മാറ്റി. അതായത് ഇത് കഴിഞ്ഞാൽ അന്നദാന സമയം, അന്നദാനം പ്രധാനമായിട്ട് നാലാമത്തെ ദിവസം സമൂഹ സദ്യയാണ്, എല്ലാവർക്കും ഭക്ഷണമുണ്ട്. അപ്പോൾ ആ ഈ പത്ത് മണിക്കൊക്കെ ആൾക്കാർ വന്നിരിക്കും. അപ്പോൾ വെറുതെ ഇരിക്കുകയാണ്. പന്ത്രണ്ട് മണി സുമാർ പന്ത്രണ്ട് മണിയെങ്കിലും ആവണം അന്ന ഭക്ഷണത്തിന്. അപ്പോൾ അതുവരെ സമയം വെറുതെ പോവുക. അപ്പോൾ ആ സമയത്ത് കമ്മിറ്റിക്കാർ പറഞ്ഞു ആ സമയത്ത് വെക്കുക, നമുക്ക് കുറേ ആൾക്കാർ കേൾക്കാനും ഉണ്ടാവും, ആൾക്ക് ഇത് ആസ്വദിച്ച് കഴിഞ്ഞ് അന്നദാനം കഴിഞ്ഞ് പോവുകയും ചെയ്യാം. അങ്ങനെയാണ് നാലാം കളമ്പാട്ടിൽ നിന്നാക്കി മാറ്റിയത്. ആ മറ്റേത് എല്ലാ ആദ്യം എല്ലാ വർഷവും ആദ്യത്തെ കളമ്പാട്ടിൽ നിന്ന് ഒന്നാമത്തെ ദിവസത്തെ ആ അനവധി വർഷങ്ങളായിട്ട്
ഒന്നാം ആ ഒന്നാം പന്തലൂരത്തെ ആദ്യത്തെ ആ ഒരു പിന്നെ അതായത് പന്തലൂരത്തെ തുടക്കകാലത്തെ ആ ഒരു സമയത്തെ പാട്ടാഘോഷം ഇപ്പോൾ നമ്മൾ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ.
ഒരുപാട് ഒരുപാട് വ്യത്യാസമുണ്ട്, അനവധി വ്യത്യാസമുണ്ട്.
അന്നത്തെ ഒരു കാലഘട്ടത്തെ ചിന്തിച്ച് നോക്കുമ്പോൾ അന്ന് ഇത്ര ഉണ്ടോ ആഘോഷങ്ങൾ?
ആ അന്ന് അന്ന് ഒരു പിന്നെ ശരിക്കും പറയാത്താൽ ഒരു പിന്നെ തിരു നമ്പൂരി ആ ഇത് എടുത്തിട്ട് മൂന്ന് പ്രദക്ഷിണം, ഒരു രണ്ടോ മൂന്നോ ചണ്ടി, അങ്ങനെ വളരെ ദയനീയമായിട്ട്. പിന്നെ പിന്നെ ആ വളരെ ദയനീയമാണ്.
വളരെ അല്ലേ?
പക്ഷെ പന്തലൂർ ക്ഷേത്രത്തെ പറ്റി പറയാത്താൽ മുപ്പത്തഞ്ച് ഉറുപ്പികയാണ് ഒരു സമയം. അത് കഴിക്കാനും കൂടി ആളില്ലാത്ത ദയനീയ സ്ഥിതിയായിരുന്നു. ഇന്ന് സമയം ബുക്കിംഗാണ്, നർമാല ബുക്കിംഗാണ്.
ഇന്നിപ്പോൾ ക്ഷേത്രം അതിൻ്റെ ഏറ്റവും നല്ല അല്ലേ, വളരെ പ്രസിദ്ധമാണ്, അഭിവൃദ്ധിയിലും എത്തി അല്ലേ?
ക്ഷേത്രം വളരെ വളരെ പ്രസിദ്ധമായി അഭിവൃദ്ധിയുണ്ടോ. ഇപ്പോൾ ഭരിക്കുന്ന കമ്മിറ്റിയും ഒരുവിധം നന്നായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറയാം നമുക്ക്.
പ്രത്യേകിച്ച് നാട്ടുകാരും കമ്മിറ്റിക്കും അതിന് വലിയൊരു പങ്ക് അല്ലേ?
ആ നാട്ടുകാർ നാട്ടുകാരും നാട്ടുകാരും കമ്മിറ്റി, അതാണ് ജനകീയ പാട്ടാഘോഷം തന്നെയാണ്, അതാണത്.
ജന അതാണ് ആ പാട്ട്.
കാരണം ഇത് അതെ സാമൂതിരിക മൂലം മാത്രം നടത്തുന്നതല്ല, ജനങ്ങൾ എല്ലാവരും കൂടി ഏറ്റെടുത്ത് ആ ഒറ്റ മനോഭാവത്തോടു കൂടി വളരെ നന്നായിട്ട് നടത്തുന്നൊരു ഇതാണ് പാട്ടാഘോഷമാണ് പന്തലൂർ പാട്ടാഘോഷം.
അതെ, എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും സഹകരിക്കും തീർച്ചയായും. അതെ, നാട്ടിലെ എല്ലാവരും ഒത്തൊരുങ്ങുന്നുണ്ട്. അപ്പം അപ്പൊ ഈ ആ അപ്പോൾ പന്തലൂർ ഇപ്പൊ ഈ ഒരു ഈ ഒരു അവസ്ഥയിലേക്ക് എത്തും എന്ന് ഇപ്പം ക്ഷേത്രത്തിന്റെ ഈ ഒരു അവസ്ഥ കണ്ട ആളാണല്ലോ. അപ്പൊ അന്നത്തെ ഇപ്പൊ ദയനീയമായ ഒരു അവസ്ഥയും പറഞ്ഞു.
അതെ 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 അതെ
അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയ്ക്ക് എത്തുന്നെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലേ താങ്കൾ?
ഇല്ല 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 വളരെ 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 പുരോഗതിയിലെത്തി പന്തല്ലൂർ. മനസ്സിലായോ? അതിന് പല കാരണങ്ങളുണ്ട്. അന്നത്തെ അന്നത്തെ ഇന്നത്തെയും പോലെ ആൾക്കാർക്ക് മാറി മാറി വന്നു.
ആ,
ഇന്ന് ചെറുപ്പക്കാരാണ്, എല്ലാ എല്ലാ സാഹചര്യങ്ങളും തയ്യാറായിട്ടുള്ള ആൾക്കാരും ചെറുപ്പക്കാരും.
സാമൂഹ്യ സാഹചര്യങ്ങളെല്ലാം മാറിയില്ലേ?
ഏഹ് പണ്ടല്ല, പണ്ട് വളരെ ദാരിദ്ര്യം കൂടിയുണ്ട്. ഇത് ഒരു കാരണം പ്രധാനമാണ്. പണ്ടത്തെ അല്ല, ഇന്നത്തെ സ്ഥിതി അതല്ല. ഇന്ന് ആൾക്കാർക്ക് അത്യാവശ്യം സന്തോഷമായിട്ട് ജീവിക്കാനുള്ള സാമ്പത്തിക നിലപാടുണ്ട്. അന്ന് അതില്ല. അന്ന് ഉച്ചഭക്ഷണത്തിനും കൂടി കഷ്ടപ്പെടുന്ന കാലമായിരുന്നു സത്യത്തിൽ.
അതൊക്കെ ഒരു കാരണമാണല്ലേ?
അതൊരു കാരണമാണ്. അതൊക്കെ അതാണ് ഇതിനൊക്കെ, ഇത് എന്തിനും വേണം പൈസ വേണ്ടല്ലോ.
ആ, അതെ.
അതില്ലാതെ വെച്ചിട്ടൊന്നും പുരോഗമിക്കില്ല. അപ്പം അന്ന് അത്ര ദയനീയമായിരുന്നു. ഇന്ന് പരിഷ്കരിച്ചിട്ട് പരിഷ്കാരം കൊണ്ടും അല്ലെങ്കിൽ പിന്നെ സാഹചര്യം കൊണ്ടും വളരെ പുരോഗമനത്തിൽ എത്തി എത്തിയിട്ടുണ്ട് ക്ഷേത്രമെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും.
ഇപ്പം ഈ ഭക്തി വിഷയങ്ങളല്ലാതെ മറ്റേതെങ്കിലും സാമൂഹ്യപരമായിട്ടുള്ള മറ്റു വിഷയങ്ങളെ കുറിച്ച്?
ഉണ്ട് രാജാക്കന്മാരുടെ കഥ, രാജാ ഹരിശ്ചന്ദ്രൻ, കർണശപഥം, ഇതൊന്നും വെറും ഭക്തിയല്ല. ഭക്തി പറഞ്ഞാൽ പുരാണങ്ങൾ, ശ്രീകൃഷ്ണ കഥകൾ, ശിവകഥകൾ, ഇതൊക്കെ മാത്രമേ ഭക്തിയിൽപ്പെടുന്നുള്ളൂ.
ആ,
ബാക്കി രാജാ ഹരിശ്ചന്ദ്രൻ, കർണശപഥം, നാരായണ ഭ്രാന്തൻ, പെരുന്തച്ചൻ, ഇതൊന്നും ഭക്തിപരമായ കഥകളല്ല.
അല്ല.
മനസ്സിലായി? എന്നാൽ അതൊക്കെ നല്ല രസകരമായ കഥകളാണ്, കുട്ടികൾക്ക് പഠിക്കേണ്ട കഥകളാണ്, ഇത്രയും പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയ കഥകളാണ്. ഈ രാജാ ഹരിശ്ചന്ദ്രൻ ഏറ്റവും നല്ല ഇന്നത്തെ സമൂഹത്തിൽ വേണ്ട ഒരു കഥയാണെന്നർത്ഥം. ഇന്ന് സത്യം നമ്മൾ പറഞ്ഞു പോയാൽ അയ്യോ ഞാൻ സത്യം പറഞ്ഞല്ലോ എന്നാണ് ഇന്നത്തെ സ്ഥിതി.
ആ, അതെ, അതിന് അത്ഭുതം.
മലപ്പുറം ജില്ലയിൽ ആനക്കയം പഞ്ചായത്തിൽ പന്തലൂരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്, പന്തലൂരം പഞ്ചായത്തിലാണ് നടത്തുന്നത്. അവിടെയാണ് ജനിച്ചു വളർന്ന നാട്. തളിപ്പറമ്പ് ഗവൺമെൻറ് ആസ്പത്രിക്ക് സമീപം ചവനപ്പുഴ എന്ന് പറയും, കരിമൻ ചവനപ്പുഴ എന്നാണ് പറയുന്നത്. ഗവൺമെൻറ് ആസ്പത്രിക്ക് സമീപമാണ്. അവിടെ ചവനപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. അതിൻ്റെ അടുത്തായിട്ടാണ് ചെറിയൊരു വീടൊക്കെ ആക്കി അവിടെയാണ് ഇപ്പം ഞങ്ങൾ താമസം. ഒരു മോളുണ്ടായിരുന്നു, ആറാമത്തെ വയസ്സിൽ മരിച്ചു. പിന്നീട് മക്കളൊന്നും ഉണ്ടായിട്ടില്ല. ഞാനും ഭാര്യയും ചെറിയൊരു വീട്ടിലങ്ങനെ കഴിയുന്നു.
അപ്പോൾ ഇത്രയും സമയം നമ്മളോട് ഇത്രയും പഴയ ഒരു കാലഘട്ടത്തിനെ കുറിച്ചും ഒക്കെ ഉള്ള വിലപ്പെട്ട വിവരങ്ങൾ തന്നതിന് നമ്മൾ വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയായി. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.